ഈ ഒരു ചോദ്യത്തിന്റെ മറുപടി, അഥവാ സഹാബത്തുൽ കിറാമും ആദ്യ നൂറ്റാണ്ടുകളിലുള്ള മഹാന്മാരും നമുക്ക് മാതൃക കാണിച്ചിട്ടില്ലാത്ത വിഷയങ്ങളെ ഹിജ്റ 600-നും 700-നൊക്കെ ശേഷം ജീവിച്ച ചില പണ്ഡിതന്മാർ എന്തിനാണ് ഇസ്ലാമിന്റെ ഭാഗമായി നമുക്ക് പരിചയപ്പെടുത്തിയത്? ഇവരുടെ ഗ്രന്ഥങ്ങളിൽ അത്തരം വിഷയങ്ങൾ കടന്നുകൂടിയത് എങ്ങനെ? ഇത് സാധാരണക്കാരായ ആളുകളെ കുഴക്കുന്ന ഒരു വിഷയമാണ്. പല ആളുകളും കിതാബുകൾ ഉദ്ധരിച്ചുകൊണ്ട് 500 വർഷം മുമ്പേ ജീവിച്ച അല്ലെങ്കിൽ ഹിജ്റ 915-ൽ വന്ന മഹാൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സഹാബത്തുൽ കിറാമും ആദ്യ നൂറ്റാണ്ടുകളിലുള്ള മഹാന്മാരും നമുക്ക് മാതൃക കാണിച്ചിട്ടില്ലാത്ത വിഷയങ്ങളെ ചില ആളുകളുടെ ഗ്രന്ഥങ്ങൾ തെളിവ് പിടിച്ചുകൊണ്ട് പല വിഷയങ്ങളെയും പൊതു സമൂഹത്തിന്റെ മുമ്പിൽ അവതരിപ്പിക്കുന്നത് നാം കേൾക്കാറുണ്ട്. അപ്പോൾ സ്വാഭാവികമായും സാധാരണക്കാരായ ആളുകൾ ആ 900-ൽ വന്ന ആളല്ലേ എന്ന് കരുതി അതൊക്കെ ഇസ്ലാമിന്റെ ഭാഗമാണെന്ന് ധരിക്കാനും അതൊക്കെ ദീനുൽ ഇസ്ലാമിന്റെ ഭാഗമാണ് എന്ന് ചിന്തിച്ചുകൊണ്ട് അതിന്റെ പിന്നാലെ പോകാനും ഇടയുണ്ട്. അതുകൊണ്ട് തന്നെ ഹബീബുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇത്തരം അവസ്ഥകളെക്കുറിച്ച് വളരെ നേരത്തെ തന്നെ 1400 വർഷങ്ങൾക്ക് മുമ്പ് തന്നെ നമ്മളോട് ഉണർത്തിയ വിഷയങ്ങൾ അൽബായിസ് അലാ ഇൻകാരിൽ ബിദഇ വൽ ഹവാദിസ് എന്ന ഗ്രന്ഥത്തിൽ നാം കഴിഞ്ഞ ക്ലാസ്സുകളിൽ വിവരിച്ചിട്ടുണ്ട്. അത് ഈ ചോദ്യം വന്ന സ്ഥിതിക്ക് ഒന്നുകൂടി വിവരിക്കുന്നു. 10-ാമത്തെ പേജിൽ ബഹുമാനപ്പെട്ടവർ നമുക്ക് വിവരിച്ചു തന്ന ഒരു സംഭവം പലപ്പോഴും നാം വിവരിച്ചിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു നേരായ വരയും അതിനപ്പുറത്തും ഇപ്പുറത്തും കുറേ വരകളും വരഞ്ഞുകൊണ്ട് ഈ നടുവിലുള്ളത് എന്റെ വഴിയാണ്, അതിന്റെ അപ്പുറത്തും ഇപ്പുറത്തും ധാരാളം വരകൾ ഉണ്ട്, അതൊക്കെ ചില മാർഗങ്ങളുടെ മേൽ അറിയിക്കുന്നു, അതൊക്കെ പിഴച്ച മാർഗങ്ങളാണ്. ആ പിഴച്ച മാർഗങ്ങളിലേക്ക് ക്ഷണിക്കുന്ന കുറേ പിശാചുക്കളും ഉണ്ടാകും, അവരുടെ വഴിയിലൊക്കെ പോയാൽ നിങ്ങൾ പിഴച്ചു പോകും, ഞാൻ വരച്ച ഈ വരയാണ് ശരിയായ വര എന്ന് വിഷ്വലായിക്കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിവരിക്കുകയും ചെയ്ത വിഷയം വിവരിച്ചതിന് ശേഷം ബഹുമാനപ്പെട്ട അബൂശാമ റഹിമഹുല്ല പറഞ്ഞു തരുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വളരെ ഗൗരവമേറിയ നിലയ്ക്ക് ഒരു പ്രസംഗം നടത്തിയപ്പോൾ ഇത് ഒരു വിടവാങ്ങൽ പ്രസംഗം പോലെ ഉണ്ടല്ലോ, അതുകൊണ്ട് ഞങ്ങൾ ഇനി അങ്ങോട്ട് എന്ത് ചെയ്യണം എന്ന് നിങ്ങൾ വിവരിച്ചു തരണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സ്വഹാബത്തുൽ കിറാം ചോദിച്ചപ്പോൾ നബി തങ്ങൾ പറഞ്ഞ ഉപദേശം ഊസിക്കും ബി തഖ്വല്ലാഹി വസ്സമഇ വത്താഅത്തി വഇൻ കാന അബ്ദൻ ഹബശിയൻ എന്ന് തുടങ്ങി ഫഇന്നഹു മൻ യഇശ് മിൻകും ബഅദി, എന്റെ ശേഷം നിങ്ങളിൽ നിന്ന് ആരെങ്കിലും ജീവിക്കുകയാണെങ്കിൽ ഫസയറ ഇഖ്തിലാഫൻ കസീറ, നിങ്ങൾ ധാരാളം അഭിപ്രായ ഭിന്നതകൾ കാണും. അത് സുന്നത്താണ്, അത് നല്ലതാണ്, ഇത് വേണ്ടതാണ്, അത് വേണ്ടാത്തതാണ് എന്നൊക്കെ തുടങ്ങി ധാരാളം അഭിപ്രായ ഭിന്നതകൾ മുസ്ലിം സമൂഹത്തിലുണ്ടാകും. അപ്പോൾ നിങ്ങൾക്ക് വിജയിക്കാനുള്ള മാർഗം ശരി ഏതാണെന്ന് മനസ്സിലാക്കാനുള്ള വഴി ഫഅലൈക്കും ബി സുന്നത്തി വ സുന്നത്തിൽ ഖുലഫാഇർ റാഷിദീൻ അൽ മഹ്ദിയീൻ, നിങ്ങൾ എന്റെയും സന്മാർഗം സിദ്ധിച്ച ഖുലഫാഉർ റാഷിദീങ്ങളുടെയും ചര്യ എന്താണെന്ന് മനസ്സിലാക്കി അത് നിങ്ങൾ മുറുകെ പിടിക്കുക. അള്ളു അലൈഹാ ബിൻ നവാജിദി, കേവലം അതിന്റെ ആളുകളാണെന്ന് നിങ്ങൾ പറഞ്ഞാൽ പോരാ, അത് അണപ്പല്ലുകളെ കൊണ്ട് നിങ്ങൾ മുറുകെ പിടിക്കുക.
വ ഇയ്യാക്കും വൽ മുഹ്ദസാത്തി, ഈ ഖുലഫാഉർ റാഷിദീങ്ങൾക്കും മറ്റും പരിചയമില്ലാത്ത പല ആശയങ്ങളും പല ആചാരങ്ങളും പരിശുദ്ധ ദീനുൽ ഇസ്ലാമിന്റെ പേരിൽ വരും. ആ വരുന്ന കാര്യങ്ങളിൽ നിന്നൊക്കെ നിങ്ങൾ വിട്ടു നിൽക്കണം. കാരണം ഫ ഇന്ന കുല്ല മുഹ്ദസത്തിൻ ബിദ്അ, ഞാൻ പഠിപ്പിച്ചിട്ടില്ലാത്ത സഹാബത്തുൽ കിറാം നടപ്പിലാക്കിയിട്ടില്ലാത്ത സർവ്വ വിഷയങ്ങളും ദീനിന്റെ ഭാഗമാക്കി നടത്തുന്നത് അനാചാരമാകുന്നു, ദീനിന്റെ പുറത്തുള്ള വിഷയങ്ങളാകുന്നു എന്ന് ഗൗരവപൂർവ്വം വഫാത്തിനടുപ്പിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിവരിച്ചു തന്നത് അബൂശാമ റഹിമഹുല്ല നമുക്ക് പറഞ്ഞു തരുന്നു. അതുപോലെ ശേഷം 11-ാമത്തെ പേജിൽ മുആദ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഒരു നീണ്ട ഹദീസിന്റെ ഭാഗത്തിൽ അവസാനമായി പറയുന്നു, ഫഇയ്യാക്കും വമബത്തുദിയ, അഥവാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെയും സഹാബത്തുൽ കിറാമിന്റെയും ശേഷം ഇസ്ലാമിന്റെ ഭാഗമാണെന്ന് പറഞ്ഞുകൊണ്ട് തുടങ്ങപ്പെടുന്നതൊക്കെ വഴികേടാണ്. വഹ്ദറു സൈഗത്തൽ ഹക്കീമി, പണ്ഡിതന്മാരായ ആളുകളുടെ വഴുതലുകളെ നിങ്ങൾ സൂക്ഷിക്കണം. നല്ലവരാണ്, പണ്ഡിതന്മാരാണ്, വിവരമുള്ളവരാണ് എന്നൊക്കെ നാം ധരിക്കുന്ന ആളുകളുടെ വഴുതലുകളെ, അവർക്ക് ഉണ്ടാകുന്ന പാളിച്ചകളെ നിങ്ങൾ നല്ല ജാഗ്രതയോടുകൂടെ കൈകാര്യം ചെയ്യണം. ഫൈന ഷെയ്ത്താന, കാരണം പിശാചി കതി യഖൂലു കലിമത്തൽ വലാലി അലാ ലിസാനിൽ ഹക്കീമി, നല്ല വിവരമുള്ള ആളുകളുടെ നാവിലൂടെ ചിലപ്പോൾ വഴികേടിന്റെ വാക്കുകൾ പറയും. പ്രത്യക്ഷത്തിൽ അവർ ഉദ്ദേശിക്കുന്നത് ഒരു പക്ഷേ നല്ല കാര്യമാണെങ്കിലും അത് നല്ലതിന് പ്രചോദനമാകുമല്ലോ എന്ന് ഉദ്ദേശിച്ചുകൊണ്ടായിരിക്കും പണ്ഡിതന്മാർ അത് എഴുതി വെക്കുക. പക്ഷേ അത് കാലാന്തരത്തിൽ ആ വാചകങ്ങളെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് പിന്നീട് വരുന്ന തലമുറക്ക് പിഴച്ച വാദങ്ങളിലേക്കും പ്രവർത്തനങ്ങളിലേക്കും എത്താനത് കാരണമായി തീരുന്ന പല കാര്യങ്ങളും പണ്ഡിതന്മാരുടെ നാവുകളിലൂടെ തന്നെ പിശാച് പറയാൻ സാധ്യതയുണ്ട്. അവരുടെ പേനകളിലൂടെ അത് എഴുതി വെക്കാൻ സാധ്യതയുണ്ട്.
മാത്രമല്ല, വഖദ് യഖൂലുൽ മുനാഫിഖു കലിമത്തൽ ഹഖി, പണ്ഡിതന്മാർക്ക് വന്ന ഇത്തരം അബദ്ധങ്ങളെ പൊക്കിപ്പിടിച്ചുകൊണ്ട് ജനങ്ങളെ വഴികേടിലാക്കുന്ന കപടന്മാരായ ആളുകൾ ഞാൻ പറയുന്നതെല്ലാം യാഥാർത്ഥ്യമാണെന്ന് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി ചിലപ്പോൾ നല്ല തത്വങ്ങളും നല്ല ഉപദേശങ്ങളുമൊക്കെ അത്തരം ആളുകളിൽ നിന്ന് വന്നെന്ന് വരാം.
അതിനെ നിങ്ങൾ ജാഗ്രതയോടുകൂടെ കൈകാര്യം ചെയ്യണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചതിന്റെ അടിസ്ഥാനത്തിൽ മുആദ് റളിയല്ലാഹു അൻഹു വിവരിച്ചു തന്നത് അബൂദാവൂദ് റഹിമഹുല്ല റിപ്പോർട്ട് ചെയ്തതായി അബൂശാമ റഹിമഹുല്ല നമുക്ക് പഠിപ്പിച്ചു തരുന്നു. അപ്പോൾ മഹാന്മാരുടെ ഗ്രന്ഥങ്ങളിൽ അങ്ങനെ കാണുന്നുണ്ടല്ലോ, ഇങ്ങനെ കാണുന്നുണ്ടല്ലോ, സഹാബത്തുൽ കിറാം ചെയ്യാത്ത പലതും അവർ സുന്നത്താണ്, പുണ്യകർമ്മമാണ്, നല്ല കാര്യമാണ് എന്നൊക്കെ എഴുതിയിട്ടുണ്ടല്ലോ എന്ന് ചോദിക്കുന്നവർക്ക് മുആദ് റളിയല്ലാഹു അൻഹുവിന്റെ ഉപദേശം അതൊക്കെ പിശാച് അവരുടെ നാവുകളിലൂടെ പറയുന്നതാണ്. അതുകൊണ്ട് അതിനെ നിങ്ങൾ ജാഗ്രതയോടുകൂടെ കൈകാര്യം ചെയ്യണം എന്നേ നമുക്ക് വിവരിച്ചു തരുന്നു. അതിന് മുമ്പ് അൽബായിസ് എന്ന ഗ്രന്ഥത്തിന്റെ 9-ാമത്തെ പേജിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതായി അബ്ദുല്ലാ ബിൻ മസൂദ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഒരു ഹദീസ് കൂടി അബൂശാമ റഹിമഹുല്ല നമുക്ക് വിവരിച്ചു തന്നിട്ടുണ്ട്. മാമിൻ നബിയിൻ ബഅസഹുല്ലാഹു അസ്സ വജല്ല ഫീ ഉമ്മത്തി ഖബ്ലി, എന്റെ മുമ്പുള്ള എല്ലാ നബിമാർക്കും അവരുടെ ഉമ്മത്തിൽ ആ നബിമാർ പറയുന്നതനുസരിച്ച് ജീവിക്കുന്ന നല്ല ഒരു അനുയായി വൃന്ദം അവർക്കുണ്ടാകും. ആ നബിയുടെ സുന്നത്തുകൾ ജീവിതത്തിൽ പകർത്തിക്കൊണ്ട് അത് പിന്തുടർന്നുകൊണ്ട് മാത്രം ജീവിക്കുന്ന ഒരു കൂട്ടം അനുചരന്മാർ ആ നബിക്ക് ഉണ്ടാകും. മറ്റൊരു റിപ്പോർട്ടിൽ ആ നബിമാരുടെ അതേ ചര്യ പിന്തുടർന്നുകൊണ്ട് ജീവിക്കുന്ന ആളുകൾ ഉണ്ടാകും. പിന്നീട് സുമ്മ ഇന്ന തഖ്ലുഫും ബാദിഹിം ഖുലൂഫുൻ, അവർക്ക് ശേഷം ചില പിൻഗാമികൾ ഉണ്ടാകും. ആ പിൻഗാമികളുടെ സ്വഭാവം യഖൂലൂന മാലാ യഫ്അലൂന, അവർ സ്റ്റേജിൽ കയറിയിട്ട് അവതരിപ്പിക്കുന്ന കാര്യങ്ങൾ കേട്ടാൽ വലിയ തത്വങ്ങളായിരിക്കും അവർ പറയുക. അവർ ആർഭാടം പാടില്ല, ധൂർത്ത് പാടില്ല, പൊതുസ്വത്ത് കൊള്ളയടിക്കാൻ പാടില്ല, പൊതുസ്വത്ത് അനാവശ്യത്തിന് ചെലവഴിക്കാൻ പാടില്ല, സൂക്ഷിച്ചുകൊണ്ട് കൈകാര്യം ചെയ്യണം എന്നൊക്കെ സ്റ്റേജിൽ കയറി വളരെയധികം വാവിട്ട് അട്ടഹസിച്ചുകൊണ്ട് പ്രസംഗിക്കുന്നത് കേൾക്കാൻ സാധിക്കും. പക്ഷേ അവരുടെ ജീവിതത്തിൽ അത്തരം ഒരു സൂക്ഷ്മതയും ഉണ്ടാവുന്നതല്ല എന്ന് മാത്രമല്ല, പൊതു സ്വത്തുകൾ ഉപയോഗിച്ചുകൊണ്ട് ആഡംബര ജീവിതം നയിക്കുന്നവരെ നമുക്ക് കാണാൻ സാധിക്കുന്നു. അത്തരം ആളുകൾ പിന്നീട് ഉണ്ടാകുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. വയഫ്അലൂന മാ ലാ യുഅ്മറൂൻ, അവരോട് നിർദ്ദേശിക്കപ്പെട്ടിട്ടില്ലാത്ത ധാരാളം വിഷയങ്ങളിൽ അവർ പ്രവർത്തിച്ചു കൊണ്ടിരിക്കും. അങ്ങനെയുള്ളൊരു സമൂഹം എല്ലാ നബിമാർക്കും ഉണ്ടായിട്ടുണ്ട്. അതുപോലെ എന്റെ സമുദായത്തിലും അള്ളാഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സഹാബത്തുൽ കിറാമും നിർദ്ദേശിച്ചിട്ടില്ലാത്ത ധാരാളം വിഷയങ്ങളിൽ ദീനിന്റെ ഭാഗമാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവർ പ്രവർത്തിച്ചു കൊണ്ടിരിക്കും എന്ന് ഹബീബുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ 1400 വർഷങ്ങൾക്ക് മുമ്പേ നമ്മളോട് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ നിർത്തിയില്ല. അതുകൊണ്ട് ഫമൻ ജാഹദഹും ബിയദിഹി, ഇത്തരം ആളുകളോട് ആരെങ്കിലും തന്റെ കരങ്ങൾ കൊണ്ട് പോരാടിയാൽ ഫഹുവ മുഅ്മിനുൻ, അവൻ വിശ്വാസിയാണ്. വമൻ ജാഹദഹും ബിലിസാനിഹി, ആരെങ്കിലും അവരുടെ നാവ് കൊണ്ടവരോട് പോരാടിയാൽ ഫഹുവ മുഅ്മിനുൻ, അവനും വിശ്വാസിയാണ്. വമൻ ജാഹദഹും ബിഖൽബിഹി, ഇത് രണ്ടും സാധിക്കാത്തതിന്റെ പേരിൽ ആരെങ്കിലും ഹൃദയം കൊണ്ടവരോട് പോരാടിയാൽ ഫഹുവ മുഅ്മിനുൻ, അവനും വിശ്വാസിയാണ്. ഈ മൂന്ന് കാര്യങ്ങളും ഒരാൾ ചെയ്യുന്നില്ലെങ്കിൽ വലൈസ വറാഅ ദാലിക മിനൽ ഈമാനി ഹബ്ബത്തു ഖർദലിൻ, ഇത് കണ്ടിട്ട് ഇതിനെതിരെ ഒന്നും സംസാരിക്കാനോ പ്രതികരിക്കാനോ മനസ്സുകൊണ്ട് വെറുക്കാനോ ഒരാൾക്ക് തോന്നുന്നില്ലെങ്കിൽ അവന്റെ ഹൃദയത്തിൽ ഈമാനിന്റെ ഒരംശം പോലും ബാക്കിയില്ലാത്തത് കൊണ്ടാണ് അവൻ മിണ്ടാതിരിക്കാൻ സാധിക്കുന്നത് എന്ന് ഹബീബുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്.
ഇതുകൊണ്ടാണ് അബൂശാമ റഹിമഹുല്ലാ ഈ കിതാബിന്റെ ആമുഖത്തിൽ തന്നെ ഒരു പണ്ഡിതന്റെ അടുക്കലേക്ക് എന്തെങ്കിലും ഒരു വിഷയം ചോദ്യവുമായി വന്നാൽ, അല്ലെങ്കിൽ അവൻ ഏതെങ്കിലും ഒരു വിഷയത്തിൽ ഇടപെടേണ്ടി വന്നാൽ അവിടെ പരിശുദ്ധ ഖുർആനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സഹീഹായി വന്ന ചര്യയും അതുപോലെ സഹാബത്തുൽ കിറാമും ആദ്യ നൂറ്റാണ്ടിൽ ജീവിച്ച മഹാന്മാരും ഉൾക്കൊള്ളുന്ന സമൂഹം എന്താണോ ആ വിഷയത്തിലെടുത്ത നിലപാട്, ആ നിലപാടിനോട് യോജിച്ചുകൊണ്ട് മാത്രമേ അഭിപ്രായം പറയാൻ പാടുള്ളൂ എന്ന് നമുക്ക് വിവരിച്ചു തന്നിട്ടുള്ളത്. അതുപോലെ ബഹുമാനപ്പെട്ട ഇമാം ഗസാലി റഹിമഹുല്ല അവിടുത്തെ ഇഹ്യാ ഉലൂമുദ്ദീൻ എന്ന ഗ്രന്ഥത്തിൽ പരലോകത്തെ പേടിക്കുന്ന ഉഖ്റവിയായ പണ്ഡിതന്മാരുടെ ലക്ഷണങ്ങൾ പറയുന്ന കൂട്ടത്തിൽ സഹാബത്തുൽ കിറാമിന് ശേഷം വന്ന സർവ്വ വിഷയങ്ങളിൽ നിന്നും വിട്ടുനിൽക്കുന്നവരായിരിക്കും പരലോകത്തെക്കുറിച്ച് ഭയമുള്ള ഉഖ്റവിയായ പണ്ഡിതന്മാർ എന്ന് വിവരിച്ചു തന്നതും ഇതിന്റെ അടിസ്ഥാനത്തിലാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം.
അപ്പോൾ ഹിജ്റ 600-നും 700-നൊക്കെ ശേഷം ജീവിച്ച ചില പണ്ഡിതന്മാർ എന്തിനാണ് ഇസ്ലാമിന്റെ ഭാഗമായി നമുക്ക് പരിചയപ്പെടുത്തിയത്? ഇവരുടെ ഗ്രന്ഥങ്ങളിൽ അത്തരം വിഷയങ്ങൾ കടന്നുകൂടിയത് എങ്ങനെ? ഇതൊക്കെ സംഭവിക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നേരത്തെ പ്രഖ്യാപിച്ചതാണ്. അത് നടക്കുക തന്നെ ചെയ്യും. പക്ഷേ മുഅ്മിനീങ്ങളായ ആളുകൾ പാലിക്കേണ്ട മര്യാദ, അവരുടെ സുരക്ഷയ്ക്ക് വേണ്ടി അവർ എടുക്കേണ്ട മുൻകരുതലുകളും കൂടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിവരിച്ചു തന്നിട്ടുണ്ട്. പരലോകത്ത് പേടിയുള്ള, ആഖിറത്തിൽ രക്ഷപ്പെടണമെന്ന് ചിന്തിക്കുന്ന സർവ്വ മുഅ്മിനീങ്ങളും ഇത്തരം വിഷയങ്ങളെക്കുറിച്ച് ചിന്തിക്കുകയും മനസ്സിലാക്കുകയും ചെയ്തുകൊണ്ട് പരലോകം രക്ഷപ്പെടുത്തണം. അള്ളാഹു നമ്മെ രക്ഷപ്പെടുത്തട്ടെ എന്ന് മാത്രം ദുആ ചെയ്യുന്നു.